ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവരിവിടെ വന്നിട്ട് ഓസ്ട്രേലിയയിൽ വന്നിട്ട് ഇതുവരെ കങ്കാരുക്കളെ കണ്ടിട്ടില്ല, കങ്കാരുക്കളെ കണ്ടിട്ടില്ല എന്നാ പറയണേ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് പോയിട്ടൊന്ന് കങ്കാരുക്കളെ കണ്ടിട്ട് വരാന്ന്, അല്ലേ? എന്നാ പോവാ നമുക്ക്. Let's go. മെഹ്സാനാണ് ഇന്നത്തെ ഡ്രൈവർ.
ഞാനും ഉണ്ട് കേട്ടോ. ആ അതാ സ്പെഷ്യൽ ഡ്രൈവർ.
ഇന്നത്തെ ഡ്രൈവർ മെഹ്സാനാണ്. മെഹ്സാൻ വായ കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്.
സ്റ്റിയറിങ് സ്റ്റിയറിങ് ഉണ്ടാക്കി വണ്ടി ഓടിക്കണ.
വണ്ടിയുടെ ഓരോ രുചിയും മനത്തറിഞ്ഞുകൊണ്ട് മെഹ്സാൻ വണ്ടി ഓടിക്കുന്നത്. കേറ് കേറില്ലേ?
അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങണം കേട്ടോ. അതായത് whitemanpark എന്ന് പറയും. whitemanpark, അതിലാണ് ഒരു ഭാഗം കങ്കാരുവിൻ്റെ ആയിട്ട് ഒരു ഭാഗമുണ്ട്. Caversham wildlife park എന്ന് പറയുന്നത്. Caversham wildlife park, whiteman പാർക്കിൽ തന്നെയാണ് ഒരു സൈഡിൽ ഇതാണിത് കങ്കാരു അങ്ങനെയുള്ള വൈൽഡ് ലൈഫ് പാർക്ക്. ഏതാണ്ട് ബർഗണ്ടി എന്ന സ്ഥലത്ത് അവിടെയാണ് ഞങ്ങളുടെ വീട്. അവിടെ നിന്നൊരു ഉദ്ദേശം ഒരു നാൽപ്പത് കിലോമീറ്ററോളം വരും അങ്ങോട്ട് ഈ വൈറ്റ് മാൻ പാർക്കിൽ. ഒരു നാൽപ്പത് കിലോമീറ്ററിന് താഴെ വരും ഇവിടെ നിന്ന്. രണ്ട് മണിക്കൂർ മേലെ കാണും. സാധാരണ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ അവിടെ എത്താം. അങ്ങനെ ഒരു നല്ല നല്ല റോഡുകൾ, കാർമേഘങ്ങളൊക്കെ കണ്ടോ, നല്ല അടിപൊളി പഞ്ഞിക്കെട്ടടക്കി വെച്ച പോലുള്ള റോഡുകളൊക്കെ കണ്ടോ. റോഡല്ല കാർമേഘങ്ങൾ, നല്ല റോഡ്, സൈഡ് വ്യൂകളൊക്കെ കുറേയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറേ കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ചില ഭാഗങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറാവില്ല. അത് കാരണം ചില ഭാഗങ്ങൾ മാത്രം പറ്റിയ നല്ല ഭാഗങ്ങൾ, നല്ല സൈഡിൽ വ്യൂസ്, മരങ്ങൾ, രണ്ട് സൈഡ് മരങ്ങൾ കാണാം. ഇതേ കാർമേഘങ്ങൾ, അതാണ് ഇവിടുത്തെ മെയിൻ. ഞങ്ങളിവിടെ നാട്ടിൽ നിന്ന് വന്നിട്ടും പ്രത്യേകിച്ച് ഇതാണ് നല്ല നീലാകാശം, നല്ല വെള്ള പഞ്ഞിക്കെട്ട് അടക്കി വെച്ച പോലെയുള്ള കാർമേഘങ്ങൾ, അതാണ് ഇവിടുത്തെ രസം. ഉണ്ടോ മിക്ക ഭാഗങ്ങളത് മിക്ക ദിവസങ്ങളിലുണ്ട്, എല്ലാ ദിവസവും അല്ല എങ്കിലും കുഴപ്പമില്ലാത്ത. പെർത്ത് സിറ്റി റോഡാണ് അത് കാണിച്ച് അങ്ങോട്ട് അതൊന്ന് കട്ട് ചെയ്ത് പോരാ. അങ്ങനെ വരുമ്പോൾ മിക്ക ഭാഗങ്ങളിലും ഉണ്ട് ഈ കാർമേഘ ഇതെന്ന് പറഞ്ഞില്ല, വൈറ്റ് അടിപൊളി സൈറ്റാണ് കാണാൻ. അത് സന്ധ്യയാവും തോറും അതിന് പ്രത്യേകത കൂടും. സന്ധ്യ ആകുമ്പോഴേ ഇതൊക്കെ കാണണം. നല്ല വൈറ്റൊക്കെ ചെറിയ ഗോൾഡ് കളറാവും. നമ്മൾക്ക് കണ്ടിങ്ങനെ പോകുമ്പോഴേ അറിയില്ല. കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്, അതിൽ ചെറിയ ചെറിയ ഭാഗങ്ങൾ ഇട്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ മണിക്കൂറൊക്കെ ഉണ്ടാവുമല്ലോ, രണ്ട് മണിക്കൂറോളം ഷൂട്ട് ചെയ്ത്. അതിൽ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. കാർമേഘങ്ങൾ കാണുന്നതും ബ്രിഡ്ജ് അങ്ങനെയുള്ള ഏരിയകളിലുള്ള മാത്രം.
ഇങ്ങനെ പോകുമ്പോൾ കാണും നല്ല നല്ല ഏരിയകൾ. ഞങ്ങൾ സാധാരണ സ്പീഡിലാണ് പോകുന്നുള്ളൂ, ഒരു എഴുപത് എഴുപത്തഞ്ച് അറുപത് അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയ സ്പീഡിലാണ്. അതാ നല്ല പാലങ്ങൾ, ബ്രിഡ്ജിൻ്റെ ഏരിയകൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇവിടുന്നൊരു ഞങ്ങൾ ബർഗണ്ടി എന്ന് പറഞ്ഞില്ലേ, രണ്ട് മണിക്കൂറോളം യാത്ര ഉണ്ട്. നല്ല പാലങ്ങളൊക്കെ കാണാനുണ്ട്. നല്ല പഞ്ഞിക്കെട്ടെന്ന് പറഞ്ഞാൽ നല്ല കാർമേഘങ്ങൾ. ആ ഇവിടെ ഏതാണ്ട് അടുത്തെത്താറായിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല നീലാകാശം, മരങ്ങൾ, ട്രെയിൻ പോകുന്നുണ്ട് ആ സൈഡിൽ കൂടെ. ഞങ്ങൾ പെട്ടെന്ന് കണ്ടില്ല, കണ്ണിൽ പെട്ടില്ല, ലാസ്റ്റിലാണ് കിട്ടിയത്. അങ്ങനെ ഇതിൻ്റെ ഉൾവശത്തോട്ട് എത്തിയിട്ടുണ്ട്, പാർക്കിനോടടുത്തായി. ഇപ്പോൾ ഈ വൈറ്റ് പാർക്ക് എന്ന് പറഞ്ഞ ഏരിയ എത്തി. വൈറ്റ് മാൻ പാർക്കോ, അതെ, whitemanpark. കണ്ടമാനം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അതിൽ പല സ്ഥലങ്ങളിലും. Philippine, Nepali, Australia, American, Korea, Japan, Kerala, Hyderabad, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട് കാണാനുണ്ട്. ഒരുവിധം തെറ്റില്ലാത്തൊരു ഏരിയയാണ് കണ്ടിട്ട് തോന്നുന്നു. അല്ല, അവിടെ എന്തോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളത് പോയി ഇത് ഫസ്റ്റ് കങ്കാരു കണ്ടിട്ട് ഇതിലോട്ട് വരാം എന്നുള്ളതിൽ ഇറങ്ങിയിട്ടുള്ളത്. കുറേ സ്ഥലങ്ങളിൽ ഓരോ പ്രോഗ്രാം നടക്കുന്നുണ്ട് ഓരോ മൈതാനത്ത്. നല്ല പാർക്കിൽ റോസുകളൊക്കെ കാണാം. ഓരോ വണ്ടികൾ കുറേ ലാൻഡ് ചെയ്തിട്ടുണ്ട്. സൈക്കിൾ പോകാനുള്ള ഏരിയ ഒരു ഭാഗം പാർക്കിൻ്റെ ഏരിയയായി. ഞങ്ങളങ്ങനെ അവിടെ ബോർഡൊക്കെ നോക്കി അവിടെ സ്ഥലമെത്തി. whitemanpark എന്ന് പറഞ്ഞ സ്ഥലം എത്തി. എൻ്റെ whitemanpark അവിടെ നിന്ന് വന്ന് അവിടെ കുറച്ചിങ്ങോട്ട് പോരുമ്പോൾ ഫ്രണ്ടിൽ തന്നെ അവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. നേരെ ടിക്കറ്റ് കൗണ്ടർ, അവിടെ ബോർഡ് കാണാം, കവർഷാം. നേരെ കാണുന്ന അതാണ് Caversham wildlife park എന്ന് പറഞ്ഞിട്ട് അവിടെ ബോർഡ് കാണാം. Caversham wildlife park. Yes, നല്ല ടിക്കറ്റ് കൗണ്ടർ ഇവിടെ അടുത്ത് തന്നെ. ടിക്കറ്റ് ഒരാൾക്ക് ഓ പൈസ കേൾക്കുമ്പോൾ മുപ്പത്തിയാറ് ഡോളറാണ് ഒരാൾക്ക് കിട്ടാ ഈ പാർക്കിൻ്റെ അകത്തോട്ട് കിടക്കാനുള്ള ചാർജ്. കവർഷാം പാർക്കിൽ, കവർഷാം വൈൽഡ് ലൈഫ് പാർക്കിലേക്ക് മുപ്പത്തി ആറ് ഡോളർ, ഓസ്ട്രേലിയൻ ഡോളർ കേട്ടോ, അമേരിക്കൻ അല്ല, ഓസ്ട്രേലിയൻ ഡോളർ. മെയിൻ ഒരു ഡോളർ ഒരു ഇപ്പോൾ ഒരു അമ്പത്തി എട്ട് രൂപയോളം ഉണ്ട് ഇപ്പോൾ റേറ്റ്.
ഒരു ഡോളർ അമ്പത്തി എട്ട് രൂപ നാട്ടിലെ ഉണ്ട് പോലെ. ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. പിന്നെ കുട്ടി കുട്ടിക്ക് പിന്നെ വേണ്ട, മൂന്ന് വയസ്സിന് താഴെയുള്ളവർക്കൊന്നും ടിക്കറ്റില്ല. മറ്റേ ഹാഫ് ടിക്കറ്റ് പന്ത്രണ്ട് വയസ്സ് മേ താഴെ ഹാഫ് ടിക്കറ്റ്, മൂന്ന് വയസ്സിന് മേലെ. ആ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഇവിടെ പാർക്കിൽ ഒരു ഏരിയ ആയിട്ട് ഇങ്ങനെ കണ്ടു തുടങ്ങി. പക്ഷേ ഇതിനകത്ത് വന്നപ്പോൾ ഞങ്ങൾ പെട്ടു പോയിട്ടാ. കാരണം ഇതിപ്പോൾ ഇത്രയും മുപ്പത്തി ആറ് ഡോളറിനുള്ള ഒരാൾക്കിതൊന്നും കാണുന്നില്ല കണ്ടിട്ട് കേട്ടോ. മുപ്പത്താറ് ഡോളറൊന്നും വലിയ ഗുണം പോരാ, അതിനുള്ളതില്ല. അപ്പോൾ നിങ്ങൾ അകലന്ന് വന്നിട്ട് ഈ മുപ്പത്തി ആറ് ഡോളർ മുടക്കി ഒരാൾക്ക് വരണമെന്നില്ല കേട്ടോ, അതിന് മാത്രമൊന്നും ഉള്ളതില്ല. അപ്പോഴേ പറഞ്ഞു നോക്കിയാലേ നിങ്ങൾ വിചാരിക്കും ഓ ഇതിപ്പോൾ അടിപൊളിയായിരിക്കും, പക്ഷെ അതിനുള്ളതില്ല. അത് ഞാൻ മുൻകൂട്ടി പറയുന്നു. അങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിന് ശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം പോയാൽ മതി. ഇതിൽ കൂടുതലൊന്നും കാണാനില്ല ഇതിൻ്റെ അകത്ത് കേട്ടോ. ഒരു ഇതൊക്കെ ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് നമുക്ക് ഫോട്ടോ എടുക്കാം, അതിന് വേറെ ചാർജുണ്ട്. അതിനുള്ളിൽ ഇതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മൾക്ക് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം. അതിന് ഇരുപതാണോ മുപ്പതാണോ ഡോളർ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഞങ്ങൾ പോകുന്ന ടൈമിൽ കണ്ടതുകൊണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് ഇതിൻ്റെ ഇത്. ഇനി കുറച്ചുണ്ട് കങ്കാരുക്കൾ, കുറച്ചൊക്കെ കാണാം. കങ്കാരു കൂട്ടുന്ന അവിടെ തണൽ നോക്കിയിരിക്കുക. ഈ തണലിലവിടെ ഇരിപ്പുണ്ട്. വേറെ വലുത് വേറെ കാണിക്കാം, വേറെ ഉണ്ട്. അതിൻ്റെ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും കാണാമല്ലോ കങ്കാരുവിനൊക്കെ. അപ്പോൾ ഇത്ര പൈസ ചിലവാക്കി കാണാനുള്ള കങ്കാരും സാധനമൊന്നും കണ്ടില്ല. പിന്നെ ഫോട്ടോ എടുക്കാനൊക്കെ അതിൻ്റെ ഉള്ളിൽ മൃഗങ്ങളായിട്ട് പക്ഷികളൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കാം. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അത് വേറെ സൈഡുണ്ട്, ഇതിൻ്റെ തന്നെ ഫ്രണ്ട് സൈഡിൽ തന്നെ ഉണ്ട്. നമ്മൾ തിരിച്ച് പോകുമ്പോൾ അത് കാണാം. പാണ്ട പോലത്തെ ഒരു ജീവിയാണത്. ഇത് കണ്ട ഞാൻ ഒരു പത്ത് മിനിറ്റ് പിടിച്ചിട്ടും ക്യാമറ പിടിച്ചിട്ടും കിട്ടണില്ല. തന്നെ അനക്കൊന്നും കാണില്ല. ആ ഒരു ചെറിയ അനക്കം, അത് പ്ലാസ്റ്റിക് ഉണ്ടാക്കി വെച്ച പോലെ തോന്നുള്ളൂ. അതിനൊരു അനക്കമില്ല. ഒരു കുറേ ടൈം വന്നിട്ട് അത് അനക്കം കിട്ടിയത് ചെറിയ ഭാഗം ഇതിലിടുന്നുണ്ട് അതിൻ്റെ ലാസ്റ്റ്. ഇതെന്താ അത്? അത് നമ്മുടെ നാട്ടിലെ വവ്വാൽ, വവ്വാലാണ് കിടക്കുന്നത്. വലിയ സൈസാണെന്നുള്ള വവ്വാൽ എന്ന് പറയും, വവ്വാൽ. ആ അപ്പോൾ ഇനിയും പോകുമ്പോൾ ഓരോ ചെറിയ ചെറിയ ഇതുകൾ കാണാനുണ്ട്. ഉള്ളിൽ പാമ്പ്, ഓന്ത്, അങ്ങനെയുള്ള ഇതുകളൊക്കെ കാണാം. കിളികൾ.
അവിടെ ഓരോന്നിൻ്റെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഓരോ ജീവികൾ, പക്ഷികൾ. പിന്നെ അത് വലിയ സ്ക്രീനിൽ കണ്ടാലേ ശരിക്കും കാണാനും പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഇതിപ്പോൾ പരമാവധി ക്യാമറ പകർത്തിയതാണ്. ഇവിടെ നാട്ടിലെ പോലെ പേരുകൾ ഇതിട്ടേക്കുന്നുണ്ട്. മുള മുളയുടെ മേലെ നാട്ടിലൊക്കെ കുട്ടികൾക്കുള്ളൊരു പരിപാടി അത് ഇവിടെയും വന്നു, പേരൊക്കെ എഴുതിയിട്ടുണ്ട്. കങ്കാരുവിൻ്റെ ഏരിയയിലേക്കുള്ള ഡോറാണത്. ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. Welcome to Caversham kangaroos walking class. ഇതാണ് കങ്കാരുവിൻ്റെ ഏരിയ ആയിട്ട്. നേരെ അങ്ങോട്ട് പോകും തോറും ഇങ്ങനെ കാണാം ഓരോ ഭാഗത്ത്. ഇതാ മയിൽ, മയിലാണ് നിൽക്കുന്നത്. പീക്കോക്ക്, പീക്കോക്ക് മനസ്സിലായല്ലോ. പല സ്ഥലക്കാരും ഉണ്ട് കേട്ടോ അവിടെ. പീക്കോക്ക് കിടക്കുന്നു, വെയിൽ കൊള്ളുന്നു. പിന്നെ കങ്കാരുവിനുള്ള തീറ്റ അവിടെ ഫ്രീ ആയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള എടുത്ത് കൊണ്ടുപോകാം, വേസ്റ്റാക്കി കളയാതെ ആവശ്യമുള്ളവർക്ക് എടുത്ത് കൊണ്ടുപോകാം. അവിടെ അത് കൊണ്ടുപോയി നമ്മൾക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാനും തീറ്റ കൊടുക്കാനൊക്കെ പറ്റും. അതിനൊന്നും കുഴപ്പമില്ല. കുറേ തുറന്നിട്ട് തന്നെ ഉണ്ട് ജീവികൾ, വലുതിനെ കണ്ട് മാറ്റിയിട്ടുള്ളൂ. പക്ഷെ അവിടെ ചെന്ന് കണ്ടപ്പോഴാകെ ഒരു ഇത് തോന്നിയത്, ഒന്നിനും ഒരു ഉഷാറില്ല. ആ കുട്ടികൾ തുടക്കം തന്നെ ഇങ്ങനെ ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു കുട്ടികളതിനെ തൊട്ട് തലയോടെയൊക്കെ ഇരിക്കുന്നുണ്ട്, തീറ്റ കൊടുക്കുന്നു. അവ തീറ്റ കഴിച്ചിട്ടാണോ അങ്ങനെ കിടക്കണമെന്ന് അറിഞ്ഞൂടാ. ഉണ്ട് ഇതൊക്കെ ചെറുത് ചെറുത് കാണിക്കുന്നു. കുട്ടികൾ താലോലിച്ചൊക്കെ നോക്കുന്നുണ്ട്. വലിയ ശത്രുക്കളല്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ആക്രമിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ്. മുന്നോട്ട് പോകുന്തോറും ഓരോ ജീവികളുണ്ട്. കങ്കാരുവൊക്കെ അപ്പുറത്തുണ്ട് വേറെ. പരമാവധി ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇനി പോകാൻ തോന്നാൻ വഴിയില്ല എന്നാണ് എൻ്റെ തോന്നൽ. എന്തായാലും ഒന്ന് കണ്ട നിലയ്ക്ക് ഫുള്ള് കണ്ടോളൂ. പിന്നെ മുപ്പത്താറ് ഡോളർ നിങ്ങൾ വെറുതെ കളയണ്ട, ഇത്രയ്ക്കേ ഉള്ളൂ കാണാൻ. ഇത്രയല്ല, കുറച്ചും കൂടി ഉണ്ട് ഉണ്ട്. പക്ഷെ ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ വേറെ പൈസ ചിലവാക്കി പോകുന്ന ഒക്കെ കുഴപ്പമില്ല. അല്ലാതെ കങ്കാരു പാർക്ക് കങ്കാരു പാർക്ക് എനിക്ക് വലിയ ഇത് തോന്നിയില്ല, എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങൾക്ക് അത് കാണാം ഇത് കാണാമെന്നൊക്കെ ഉള്ളൊരു ഫുള്ള് ചുറ്റിക്കറങ്ങി കണ്ടാൽ നഷ്ടം ഉണ്ടായിരിക്കും ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ. കങ്കാരു കൊച്ച് ഒക്കെ തീറ്റ കഴിച്ച് ഫുള്ളായിട്ടിരിക്കുകയെന്നുകൊണ്ട് കയറി.
അപ്പുറത്തൊക്കെ ഉണ്ട്. കുറച്ച് വലുതിനെ മാറ്റി ഇട്ടിട്ടുണ്ട്. പക്ഷെ വലിയ പ്രശ്നമൊന്നും കാണുന്നില്ല. ചില ഭാഗത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ആക്രമിക്കുക, കയറി മനുഷ്യൻ്റെ മനുഷ്യനെ അടിക്കാൻ വരുന്ന രംഗങ്ങളൊക്കെ ചില അതാണ്. എന്താ പോകുന്ന ഒരാൾ വിശ്രമത്തിന് വിശ്രമത്തിലെല്ലാവരും വയറൊക്കെ ഫുള്ളായിട്ടേ കിടപ്പിലാണ് എല്ലാവരും. ഒന്നൊരു ഉഷാറ് കാണില്ല.
ഞാൻ കൊടുക്കണോ?
വേണ്ട, ഞാൻ തന്റെ കുഞ്ഞു.
പിന്നെ അങ്ങനെ പതുക്കെ പതുക്കെ കൊടുത്താൽ നമുക്ക് നേരിട്ട് കൊടുക്കാം, കുഴപ്പമില്ല.
പിന്നെ എന്തിനാ കൊടുക്കണേ? പറ്റണില്ലെങ്കിൽ.
ചിലപ്പോൾ കടിക്കുന്നതല്ല, അത് ഭക്ഷണം എടുക്കുമ്പോൾ നമ്മൾ തട്ടുന്നതാണ്, കടിക്കൊന്നുമില്ല എന്നാണ് തോന്നുന്നു അതിന് കണ്ടിട്ട്. കങ്കാരു ഞങ്ങളും കൊടുത്തു കുറച്ച് ഭക്ഷണം. അവിടെ പില്ലറ്റ് ഓരോന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പല്ലറ്റ് അവരെ ആ മൂ എന്തോന്നാ ഒരാൾ ചാടി വരുന്നുണ്ട്. ഞങ്ങളെ കാണിക്കാൻ വേണ്ടി ക്യാമറ കണ്ടപ്പോൾ കൊണ്ട് വന്നാണെന്ന് തോന്നണ ആൾ സൈഡിൽ പോയി. ഒട്ടകപ്പക്ഷി കുറേ ഉണ്ട് കങ്കാരു, പക്ഷെ ഒന്നൊരു ഉഷാറ് കാണിക്കുന്നില്ല. കങ്കാരു ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ നിൽക്കേണ്ട ഒരാൾ ആരോ തേടി നിൽക്കുക പുള്ളി, ആരോ അന്വേഷിക്കുന്നുണ്ടെന്നാണ് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്തോ ഇദ്ദേഹം കുറച്ച് അടങ്ങി ഇങ്ങനെ നിൽക്കുക, നമ്മളടുത്ത് നിന്നിട്ടൊന്നും ഓടുന്നില്ല. ഇത് നല്ല വിശപ്പിൽ നിൽക്കണമെന്നാണ്, പുല്ലൊക്കെ തിന്ന്. ഞങ്ങളെ അടുത്ത് നിന്നപ്പോൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനൊക്കെ വന്ന ആൾ. ആൾ പുല്ല് തീറ്റയിലാണ്. ഇത് നടക്കുന്നുണ്ട്, രണ്ട് കാലും പിന്നെ വാലിന് നല്ല ആരോഗ്യമുണ്ട് കേട്ടോ. വാലിൽ കുത്തി നല്ല ഇതാണ് വാല് കണ്ടോ, വാലിൽ താങ്ങിയാ നിൽക്കുന്നത് ചില ഭാഗം. ഇതെന്തോ ജീവികൾ, പേരുകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സൈഡിൽ. ഫുൾ നെയിം അറിയില്ല. ഓരോ ഭാഗങ്ങളിങ്ങനെ കണ്ട് സമയം കുറേ ഉണ്ട് കാണാൻ, പക്ഷേ എല്ലാവരും തിരക്കിലാണല്ലോ. അത് കണ്ട് കുറേയൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുന്നു. മയിൽ, വൈറ്റ് മയിൽ, അത് ഇതൊക്കെ കാണാൻ, വെള്ള കളർ മയിലിനൊക്കെ കാണാം. എലി അതൊക്കെ ഉണ്ട്. കുറച്ചുകൊണ്ട് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ കാണുന്നത് അത് മീൻ നമ്മുടെ നാട്ടിൽ നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി പോയിട്ട് കാര്യമില്ല, അതിനൊന്നുള്ളതല്ല കേട്ടോ. മുപ്പത്താറ് ഡോളർ ചിലവാക്കി ഒരാൾക്ക് ഇതൊക്കെ സാധാരണ കാണാം. അത്ര ചെറിയൊരു കനാൽ പോലെ അവിടെ ഇങ്ങനെ സൈഡിലേക്ക് വെള്ളം പോകുന്നുണ്ട് സൈഡിൽ കൂടെ. അതിൽ നിറച്ച് മീനുകളാണ്, കളർ മീൻ. വീണ്ടും ഞങ്ങളിങ്ങനെ നടന്നു. ഒരേ ഭാഗങ്ങൾ ഉള്ളതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതിലിട്ടുണ്ട്. ഇതിൽ പാമ്പ് ഇതൊക്കെ ഉണ്ട്. കുറച്ച് മുന്നിലേക്ക് പോകുമ്പോൾ കാണാം പാമ്പ് കൂട്ടിലിട്ട നല്ല കുരത്തിൻ്റെ ഉള്ളിൽ. നല്ല പൂക്കളുള്ള മരങ്ങളുണ്ട് ചെറിയ ചെറിയ. ഇതൊക്കെ കാണാൻ കുറച്ചുണ്ട് കേട്ടോ, കുറേ അകലുണ്ട്, നടന്ന് പോകാനുള്ളതുണ്ട്. ഒരു മൂന്നാലഞ്ച് മണിക്കൂറൊക്കെ നടക്കാം. എനിക്ക് നടക്കുകയാണെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂർ കറങ്ങാനുണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യം വെച്ച് കങ്കാരു ഭയങ്കര പേടി, കങ്കാരുവിനൊക്കെ പ്രതീക്ഷിച്ച് പോകുമ്പോഴാണ് കാണുന്നില്ല ഇതൊന്നും. അക്വേറിയത്തിൻ്റെ ഉൾവശങ്ങളാണ് കേട്ടോ. അവിടെ ജീവികൾ കാണാം, പാമ്പ് കാണാം, കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റുള്ളൂ. റൈറ്റ് സൈഡിലായിട്ട് കാണാം ഒരുതരം പ്രത്യേക പാമ്പുകളാണ്. അത് ഓസ്ട്രേലിയൻ എന്തൊരു നമ്മുടെ ഓന്തൊക്കെ പോലെ ഒരു ജീവിയാണ്. ഇതിൽ ആ സൈഡിൽ പാമ്പിനൊക്കെ കാണാം. ഇത് ചെറിയൊരു ഇതുണ്ട്, അതൊരു മണ്ണിലൊക്കെ ഉൾ കടപ്പുറത്തൊക്കെ ജീവിക്കുന്നതെന്ന് തോന്നുന്നു പാമ്പ്. ഇത് മറ്റൊരു പാമ്പിനെയൊക്കെ കാണാം കേട്ടോ. കുറച്ച് നല്ല എന്താ പാമ്പ് ഇതാണ് മേലെ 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 സൈഡിൽ കണ്ട ചുരുണ്ട് കിടക്കുക. പക്ഷെ ഒന്നിനൊരു ആക്ഷനൊന്നും കാണിക്കില്ല. അതൊക്കെ പേടിയോ ഒന്നും കാണാൻ നമ്മളടുത്ത് നിന്നാലൊരു അനക്കം പോലില്ല. പക്ഷെ ഒന്നും ചെയ്യാനും പാടില്ല. നമ്മൾ സൈലൻറ്റ് കീപ്പ് ചെയ്യണം. ഒരു പാമ്പ്, അതൊക്കെ പുതിയ തരം പാമ്പുകളാണ്. പക്ഷെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പേരുകളൊക്കെ. ഉള്ളിൽ പാമ്പിനെ മാറ്റണമെന്നുണ്ട്. ഉള്ളിലൊരാൾ പിടിച്ചെന്തോ പുറത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഒരാളതിൻ്റെ ഉള്ളിൽ നിന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. വലിയ സ്ക്രീനിൽ കണ്ടാൽ നല്ല രസമായിട്ട് കാണാനുണ്ട് കേട്ടോ. പാമ്പിനെ പിടിച്ച് മാറ്റി വേറെ ഒന്നിനിടുന്നു, വേറെ ഐറ്റംസിനെ പിടിച്ച് കൊണ്ടുപോകുന്നു. ഓ ഇതിൻ്റെ അടിയിൽ വരണം. താഴെ, ഓ താഴെ കിടക്കണം ലെഫ്റ്റ് സൈഡ്. ഒക്കെ ഇവിടുത്തെ സ്പെഷ്യലുകളാണെന്ന് തോന്നുന്നു. നാട്ടിലും ഉണ്ടാവും. ഇവിടെ ചില സ്പെഷ്യൽ ഇതുകളൊക്കെ ഉണ്ട്. ഓസ്ട്രേലിയൻ സ്പെഷ്യൽ ഇതാ കിടക്കുന്നുണ്ട്. ആല ഓ ആ മരത്തിൻ്റെ ഇതിൽ സൈഡിൽ കിടക്കണം. ഭയങ്കര വിഷമുള്ളതാണെന്ന് പറയുന്നുണ്ട്. അത് പുറത്താരൂടെ അങ്ങനെ അധികം കാണാറില്ല കേട്ടോ. ഒരുവിധമായിട്ടുണ്ട്. ഞങ്ങൾ ലാസ്റ്റ് ഭാഗങ്ങൾ പാമ്പ് കഴിഞ്ഞിട്ട് ഇനി എന്തുവാ മയിൽ അതൊക്കെ കാണാം. വൈറ്റ് മയിൽ, വെള്ള കളർ രണ്ടെണ്ണം കണ്ടോ? Peacock, white peacock. മുള്ളമ്പന്നി അതേ വരുന്നേരം മുള്ളമ്പന്നി, മുള്ളമ്പന്നി നമ്മുടെ നാടൻ ശൈലിയിൽ പറഞ്ഞാൽ ആ അതൊക്കെ അതെന്തോ നമ്മളെ പരുന്തോ മയിൽ, നാടൻ മയിൽ. കുറച്ച് ഉണ്ട് ഇവിടെ. എല്ലാം ഒന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല. കുറച്ച് ആൾ എന്തെന്നാ അത് മരപ്പെട്ടിയെന്നല്ല, എന്തോ തൊരപ്പൻ. നമ്മുടെ നാട്ടിൽ ചില തൊരപ്പൻ തൊരപ്പൻ പോലെ ഇരിക്കുന്നുണ്ട് അല്ലേ? ഏതാണ്ട് തൊരപ്പൻ വലുതായതെന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ പേരൊക്കെ വേണമെങ്കിൽ അവിടെ കാണാം. അത് ഓക്കെ, വീണ്ടും കാണാം. ഒരുവിധം ആയിട്ടുണ്ട് മയിൽ. ഇനി കുറേ ഭാഗങ്ങളുണ്ട്, പക്ഷേ എല്ലാം ഞാൻ നിങ്ങളെ ഇട്ട് ബോറടിപ്പിക്കുന്നില്ല. Thanks for watching one plus four U. നിങ്ങളുടെ ചാനൽ ഇനി വീണ്ടും കാണാം.